ഹായ് ഓൾ, ഞാൻ ഐശ്വര്യ, learnwise ഫാക്കൽറ്റി ആണ്. ഇപ്പം B P A G one seventy one disaster management കോഴ്സിന്റെ സെക്കൻഡ് ക്ലാസ് ആണ് ഇത്. അപ്പം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ മീനിങ് ആൻഡ് ക്ലാസിഫിക്കേഷനിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ meaning, National Disaster Management Act കൊണ്ടുവന്ന് അതിലുള്ള ഡെഫിനിഷൻ, അതുപോലെ ക്ലാസിഫിക്കേഷനിൽ ക്ലൈമറ്റ് ചേഞ്ച്, ബയോളജിക്കൽ, ജിയോളജിക്കൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ ആ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അതിന്റെ ഇമ്പാക്ട്സ് എന്തൊക്കെയാണ്, ഡിസാസ്റ്ററിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും നമ്മൾ ആ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു ക്ലാസ് മാൻമെയ്ഡ് ഡിസാസ്റ്ററിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആണ്. ക്ലാസിഫിക്കേഷനിൽ രണ്ട് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ ആണ്, natural disaster and manmade disaster. So നമ്മൾ ഇതിന് മുന്നിലത്തെ ക്ലാസ്സിൽ നാച്ചുറൽ ഡിസാസ്റ്ററിനെ പറ്റി ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാൻമെയ്ഡ് ഡിസാസ്റ്ററിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. മാൻമെയ്ഡ് ഡിസാസ്റ്റർ മെയിൻ ആയിട്ട് അതിന്റെ എന്താണ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ ഹ്യൂമൻ ആക്ഷൻസ്, മനുഷ്യന്മാരുടെ ആക്ഷൻസ് കൊണ്ട്, ആക്ടിവിറ്റീസ് കൊണ്ട് ഒക്കർ ചെയ്യുന്ന, സംഭവിക്കുന്ന ഒരു സംഭവമാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ക്ലോ മനുഷ്യൻ ലൈഫിനോ പ്രോപ്പർട്ടിക്കോ എന്തായാലും ഡാമേജസ് ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ ഡാമേജസ് ഉണ്ടാക്കുക എന്നുള്ളതാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പം ആ ഒരു കാര്യത്തിൽ മാൻമെയ്ഡ് ആക്ടിവിറ്റീസ് കൊണ്ടൊക്കെ ഡിസാസ്റ്റർ വരുമ്പോഴാണ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആ disaster that are caused by human and occur in or close to human settlement. അതായത് അതിന്റെ കാരണക്കാരെന്ന് പറയുന്നത് ഹ്യൂമൻസ് ആണ്. അത് ഹ്യൂമൻസിനെ ക്ലോസ് ടു ഹ്യൂമൻസ് ക്ലോസ് ആയിട്ടുള്ള സെറ്റിൽമെന്റ്സ് ഏരിയയിലോ അല്ലെങ്കിൽ ഹ്യൂമൻസിനോ തന്നെ ഡയറക്റ്റ്ലി എഫക്ട് ചെയ്യുന്ന ഡിസാസ്റ്റേഴ്സ് ആണ് മാൻമെയ്ഡ് ഡിസാസ്റ്റർ. അപ്പം അതിൽ ഫസ്റ്റ് ഡിസാസ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോംപ്ലെക്സ് എമർജൻസീസ് ഓർ കോൺഫ്ലിക്ട്സ് ആണ്. പെട്ടെന്ന് വല്ല സംഘ സംഘർഷങ്ങളോ എമർജൻസീസോ ഉണ്ടാവുന്നതാണ് കോംപ്ലെക്സ് എമർജൻസീസോ കോൺഫ്ലിക്ട് എന്ന് പറയുന്നത്. മേ ബി ഇപ്പം നാഷണൽ വൈസിൽ, ഡൊമസ്റ്റിക് വൈസിൽ ഇപ്പം ഇന്ത്യയുടെ കാര്യം എടുക്കുവാണെങ്കിൽ വല്ല കമ്മ്യൂണൽ റയട്ടോ എന്താ കലാപങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുകയും അത് പിന്നീട് ലൈഫ് ആൻഡ് പ്രോപ്പർട്ടീനെ എഫക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഒരു കോംപ്ലെക്സ് എമർജൻസി ആണ്. ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ഉണ്ടാക്കുകയാണ്. അതായത് ഹ്യൂമൻ ലൈഫിനും കാര്യങ്ങൾക്കും മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്കും ക്രൈസിസ് ഉണ്ടാക്കുന്ന ഒരു അത് റിസൾട്ട് ചെയ്യുന്ന ഒരു കോൺഫ്ലിക്റ്റ് നമ്മൾ ഈ കോംപ്ലെക്സ് എമർജൻസീസിൽ പറയും. ഇന്റർനാഷണൽ ലെവൽസിലാണെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്യുക, മൈഗ്രേഷൻ ഉണ്ടാവുക, ഇതുപോലുള്ള കാര്യങ്ങൾ, സൊസൈറ്റിയിൽ ഡീക്കേയിങ് ഉണ്ടാവുക, സൊസൈറ്റി നശിക്കുക, അത് ഇൻഫ്രാസ്ട്രക്ചറിന് നാശം ഉണ്ടാക്കുക, എക്കണോമിക് സാമ്പത്തികപരമായിട്ട് നാശം ഉണ്ടാക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കോംപ്ലെക്സ് എമർജൻസീസ് ആൻഡ് കോൺഫ്ലിക്ട്സിൽ പറയുന്നതാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ സൊസൈറ്റി ലാർജ്ലി ഒരുപാട് സൊസൈറ്റൽ മെമ്പേഴ്സ്, സൊസൈറ്റിയിലുള്ള ഒരുപാട് മെമ്പേഴ്സിനെ എഫക്ട് ചെയ്യുക, ഹ്യൂമാനിറ്റേറിയൻ അങ്ങനെ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസിന്റെയും ആവശ്യമുണ്ട്. കാരണം മൈഗ്രേഷൻ ഉണ്ടാവുന്ന സമയത്ത് ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തേക്ക് പോവുകയും ആ ഒരു രാജ്യം രാജ്യം ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവർ ആക്സെപ്റ്റ് ചെയ്യുന്ന രാജ്യത്തിന് റെസ്പോൺസിബിലിറ്റി ആണ്.
രാജ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു മെമ്പേഴ്സിന്റെയും അതോറിറ്റിന്റെയും റെസ്പോൺസിബിലിറ്റിയാണ് ഈ ഒരു വയലൻസ് കുറക്കുക, പീസ് കൊണ്ടുവരിക, കാര്യങ്ങൾ നോർമലാക്കുക എന്നുള്ളത്. Complex emergencies and conflicts purely human made ആണ്. കാരണം ഹ്യൂമൻസിന്റെ കാര്യങ്ങൾ കൊണ്ടും ഒപ്പീനിയൻസ് കൊണ്ടുമാണ് ഈ കോൺഫ്ലിക്ട്സും കാര്യങ്ങളും ഉണ്ടാകുന്നത്. This is one of the man made disaster. പിന്നെ ഉള്ളത് ഫാമിൻ ആണ്, പട്ടിണിയാണ്. പട്ടിണി നാച്ചുറൽ ഡിസാസ്റ്ററിന് ഒരു കോസ് ആയിട്ടും പട്ടിണി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം വരൾച്ചയും ഫ്ലഡോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ആ രീതിയിലും പട്ടിണി ഉണ്ടാവുന്നുണ്ട്. അത് ഫുഡ് സെക്യൂരിറ്റിയിലും നമുക്ക് പറയാൻ പറ്റും. ഫുഡ് സെക്യൂരിറ്റി, നല്ല ഫുഡ് അല്ലെങ്കിലും പോവർട്ടി ഉണ്ടാകും. കാരണം നമ്മൾ കൺസംഷൻ ഉണ്ടാവുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡ് നല്ലതല്ലെങ്കിൽ അത് പിന്നീട് അടുത്ത ഡിസാസ്റ്ററിലേക്കും പോകും. എപ്പിഡമിക്സ് ആയിട്ടും ആ ഒരു ഡിസാസ്റ്റർ സൈക്കിൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സോ ഈ ഒരു ഫാമിൻ എന്ന് പറയുന്നത് പല ഡിസാസ്റ്ററിനെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതാണ്. നല്ല വാട്ടറിന്റെ അവൈലബിലിറ്റി കാരണം ഒക്കെയാണ് ഈ ഒരു പട്ടിണിയും കാര്യങ്ങളും വരുന്നത്. അത് പിന്നീട് കടങ്ങളിലേക്ക് പോകും, സാമ്പത്തിക സ്ഥിതി പിന്നെയും കഷ്ടത്തിലാക്കും. ഇതുപോലുള്ള ഒരുപാട് ഇമ്പാക്ട്സ് ഈ ഒരു പട്ടിണിയുടെ ഫോളോയിങ് ആയിട്ട് പിന്നെയും സംഭവിക്കുന്നുണ്ട്. അപ്പം ചില സ്ഥലങ്ങളിൽ കംപ്ലീറ്റ്ലി ഫുഡ് അൺഅവൈ അൺഅവൈലബിൾ ആയിരിക്കും. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ ഇന്റർനാഷണലി നമ്മൾ ആർട്ടിക്കിൾസും ന്യൂസും കാര്യങ്ങളും വായിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും തീരെ ഫുഡ് അവൈലബിൾ അല്ലാത്ത ഒരുപാട് ഏരിയാസ് ഇന്റർനാഷണലി ഉണ്ട്. സോ പട്ടിണിയും കാര്യങ്ങളും ഉണ്ടാകും, അത് ന്യൂട്രീഷനെ എഫക്ട് ചെയ്യും, പിന്നീട് അത് ഡിസീസിന് കാരണമാക്കും, ഹെൽത്ത് ഡിസാസ്റ്റർ ആയിട്ടും പിന്നെ മൈഗ്രേഷനും. ഫാമിൻ പട്ടിണി മെയിൻ ആയിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഒന്ന് ഹെൽത്ത് ഡിസാസ്റ്റർ ആണ്. കാരണം പട്ടിണി മരണങ്ങൾ ഉണ്ടാവുക ഈ കാര്യങ്ങളിലേക്കും, സെക്ക പട്ടിണി മരണങ്ങൾ മെയിൻ ആയിട്ടും ഫുഡ് കിട്ടാതെയും പിന്നീട് ഫുഡ് കിട്ടാത്ത അവസ്ഥ മാൽന്യൂട്രീഷനിലേക്കും പിന്നീട് അത് രോഗങ്ങളിലേക്ക് പോയിട്ടുള്ള പട്ടിണി മരണങ്ങളും ഫുഡ് കിട്ടാതെയുള്ള മരണങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കിട്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് ആൾക്കാർ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകും, മൈഗ്രേഷൻ ഇങ്ങനെയും ഉണ്ടാവുന്നുണ്ട്. സോ ഇതാണ് ഫാമിൻസിൽ നമുക്ക് പറയാനുള്ളത്. ഇതും ഹ്യൂമൻസിന്റെ ആക്ടിവിറ്റീസ് കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. സോ ഇതും ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. പിന്നെ ഉള്ളതാണ് ഡിസ്പ്ലേസ്ഡ് പോപ്പുലേഷൻ. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാല് ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ കാരണം ആൾക്കാർ ആ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് മാറി താമസിക്കാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു വീടും കാര്യങ്ങളും കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഒക്കെ വിട്ടിട്ട് അടുത്തൊരു സ്ഥലത്ത് പോയിട്ട് താമസിക്കേണ്ട സിറ്റുവേഷൻ വരുന്നത്. ഭൂമി കുലുക്കോ ഫ്ലഡോ കോൺഫ്ലിക്റ്റോ. ഭൂമി കുലുക്കോ ഫ്ലഡോ ആണെങ്കിൽ നമുക്ക് നാച്ചുറൽ ഡിസാസ്റ്റർ ആയിട്ട് പറയും, കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ അത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. So natural disaster and manmade disaster is contributing for displaced population. ഒരു പോപ്പുലേഷൻ ഒന്നടങ്കം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. സോ ഇന്റർനാഷണലി ആണ് ഡിസ്പ്ലേസ്മെന്റ് നടക്കുന്നതുണ്ടെങ്കിൽ അവർ റെഫ്യൂജീസ് ആയി പലായനം ചെയ്യുന്ന ആൾക്കാരായി. ഒരു കൺട്രീന്റെ ഉള്ളിൽ തന്നെയാണെങ്കിൽ അതങ്ങനല്ല.
Within a country due to conflicts or other reason need collective. അപ്പം കൺട്രിയുടെ ഉള്ളിൽ തന്നെ നടക്കുന്നതാണെങ്കിൽ കളക്റ്റീവ് എഫേർട്സ് കാരണം നമുക്കത് മാറ്റാൻ പറ്റും, ഇമ്മീഡിയറ്റ് റിലീഫ് കൊണ്ടുവരാൻ പറ്റും. As per the mandate of U N H C R, the responsibility of displaced population, whether internally or internationally, rest with the respective host, uh, host government. അതായത് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഒക്കെ കൂടെ പറയുന്നതാണ്, ഡിസ്പ്ലേസ്മെന്റ് രാജ്യത്തിനകത്ത് തന്നെ നടക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ അതോറിറ്റി, അതായത് ആ രാജ്യത്തെ ഗവൺമെന്റ് അതിന് റെസ്പോൺസിബിൾ ആയിരിക്കണം. ഇന്റർനാഷണലി ആണെങ്കിലും എവിടെ നിന്നാണ് മൈഗ്രേഷൻ നടക്കുന്നത് അവര് റെസ്പോൺസിബിൾ ആയിരിക്കണം. പക്ഷേ മൈഗ്രേഷനും ഡിസ്പ്ലേസ്മെന്റും തമ്മിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുകയാണെങ്കിൽ പോലും രണ്ട് ടേംസിനും നല്ല ഡിഫറൻസിയേഷൻ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങനെ ഒരു നാച്ചുറൽ ഡിസാസ്റ്ററോ കോൺഫ്ലിക്റ്റോ ഉണ്ടാകുന്ന സമയത്ത് മാറി താമസിക്കുവാണെങ്കിലും പിന്നീട് തിരിച്ചു വരാമെന്നുള്ള ഹോപ്പിലാണ് ഈ ജനങ്ങൾ മാറി താമസിക്കുന്നത്. പക്ഷെ മൈഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് ഒരു സെറ്റിൽമെന്റിനായിട്ട് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതാണ് മൈഗ്രേഷൻ. സോ ഇങ്ങനൊരു ഡിഫറൻസ് ഡിസ്പ്ലേസ്മെന്റും മൈഗ്രേഷനും തമ്മിൽ ഉണ്ട്. സോ ഈ ഡിസ്പ്ലേസ്ഡ് പോപ്പുലേഷന് അവരുടേതായ ഫിസിക്കൽ ആൻഡ് മെന്റൽ സ്ട്രഗിൾസും ഈ ഒരു കാരണമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാവും. ബട്ട് ഡിസ്പ്ലേസ്മെന്റ് കോൺട്രി ഡിസ്പ്ലേസ്മെന്റിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ബോത്ത് ഡിസാസ്റ്റർ ആണ്. മാൻമെയ്ഡ് ഡിസാസ്റ്ററും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നാച്ചുറൽ ഡിസാസ്റ്ററും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് ആണ്. ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് എന്താണ്? ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗതങ്ങളാണ്. അത് എയർ ഉണ്ട്, റോഡ് വഴിയുണ്ട്, വാട്ടർ ഉണ്ട്, റെയിൽ ഉണ്ട്. അപ്പം ഇത് ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം കേട്ടിട്ടുണ്ടാവും ഇന്ത്യയിൽ റെയിൽ ആക്സിഡന്റ് ഉണ്ടായത്. അതുപോലെ എയർ ക്രാഷസ് ഉണ്ടാകും, ബൈ റോഡ് ആണെങ്കിൽ റോഡ് ആക്സിഡൻസ് ഉണ്ടാകും, വാട്ടർ ആണെങ്കിൽ ഷിപ്പിന്റെ കാര്യങ്ങളിലും ഫെയിലർ ഉണ്ടാകുന്നതും അതൊക്കെ വാട്ടർ ട്രാജഡീസ് ആണ്. സോ ഈ ഒരു കാര്യങ്ങൾ കൂടുതൽ ട്രാജിക് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബൈ റോഡ് ആണെങ്കിൽ കെമിക്കൽ സാധനങ്ങളും കൊണ്ട് പോകുന്ന പെട്രോളിയം പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ട് പോകുന്ന വണ്ടികൾ ഉണ്ടാവും, പൈപ്പ് ലൈൻസ് ഉണ്ടാവാം. അപ്പം ഇതിന്റെയൊക്കെ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ഇമ്പാക്ട് സൃഷ്ടിക്കും. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പം ഒരു gas sorry gas petroleum product പൊട്ടിത്തെറിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതൊരു പോപ്പുലേറ്റഡ് ഏരിയയിലാണെങ്കിൽ ഒരുപാട് ലോസ് ഓഫ് ലൈഫിനും പ്രോപ്പർട്ടീസിനും ഒക്കെ കാരണമാകും. അതുപോലെ എയർ ക്രാഷസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. വാട്ടറിലാണെങ്കിൽ ഓയിൽ ലീക്കേജോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഷിപ്പിൽ ഉണ്ടാവുന്ന സമയത്ത് വാട്ടർ പൊല്യൂഷനും, like everything is depended on everything. അതായത് എല്ലാ ഡിസാസ്റ്ററും മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് മറ്റൊന്നിനെ എഫക്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. മെയിനായിട്ടും ട്രാൻസ്പോർട്ട് ആക്സിഡന്റിൽ ഡിഫറെന്റ് വേസ് ഓഫ് ട്രാൻസ്പോർട്ടേഷനിൽ ഉണ്ടാവുന്ന ആക്സിഡൻസിനെ പറ്റിയാണ് പറയുന്നത്. മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്, പക്ഷെ അതിന്റെ എക്സ്റ്റെൻസ് എക്സ്റ്റെൻഡ് കുറച്ചുകൂടെ കൂടാൻ സാധിക്കും പിന്നീട്, അല്ലെങ്കിൽ long term and short term effect transport ആക്സിഡൻസിന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെയുള്ളത് ഇൻഡസ്ട്രിയൽ ആക്സിഡൻസ് ആണ്. ഇൻഡസ്ട്രിയൽ ആക്സിഡൻസിൽ മെയിനായിട്ടും കെമിക്കൽ എക്സ്പ്ലോഷൻ, ഭോപ്പാൽ ട്രാജഡി ഒക്കെ ഉണ്ടായതുപോലെ കെമിക്കൽ എക്സ്പ്ലോഷൻ ഉണ്ടാകാം. മൈൻ എക്സ്പ്ലോഷൻ, അതായത് മൈൻ മൈനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എക്സ്പ്ലോഷൻ ഉണ്ടാകാം. റീസെന്റ് ഒരു ഇൻസിഡന്റ് ഉണ്ടായതാണ് മൈനിലെ വർക്കേഴ്സിന്. പക്ഷെ വലിയ ലൈഫ് ലോസോ കാര്യങ്ങളോ ഉണ്ടായില്ല. ബട്ട് there are happening, അങ്ങനെ ഡിസാസ്റ്റേഴ്സ് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ എക്സ്പ്ലോഷൻ നമുക്കറിയാം. ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഒക്കെ ചെർണോബിൽ ഡിസാസ്റ്റർ ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുകയും ആ ഏരിയ പിന്നീട് ഡെസേർട്ടഡ് ആക്കേണ്ട അവസ്ഥ വരും. കാരണം ഒഴിവാക്കിയിട്ട് ആ കെമിക്കൽ റിയാക്ഷൻ കാരണം ആ ഏരിയ പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാക്കാവും. അതുപോലെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഭയങ്കര ഡേഞ്ചർ ആണ്. ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്ററും ഒരുപാട് ഗ്യാസ് ലീക്കേജോ കാര്യങ്ങളോ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരുപാട് ജീവന്റെ നഷ്ടങ്ങൾക്കും കാരണങ്ങൾക്കും കാരണമാകും. അതുപോലെ തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ എന്ന് വെച്ചാൽ ഡയറക്ട്ലി അല്ലെങ്കിൽ പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല. കാരണം air pollution, environmental pollution, completely air pollution alone ആയിട്ട് പറയാൻ പറ്റില്ല. എൻവയോൺമെന്റൽ പൊല്യൂഷന് ഇൻഡസ്ട്രിയൽ വേസ്റ്റും കാരണം കാരണമാവുന്നുണ്ട്. സോ ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ രണ്ട് രീതിയിൽ ഈ ഒരു ഗ്യാസ് ലീക്കേജും അതുപോലെയുള്ള കാര്യങ്ങളിലേക്കും പറയാം. അതല്ലാതെ തന്നെ ആസിഡ് റെയിനും ലാൻഡ് ഡിഗ്രഡേഷനും വാട്ടർ പൊല്യൂഷനും എയർ പൊല്യൂഷനും സൗണ്ട് പൊല്യൂഷനും നോയ്സ് പൊല്യൂഷനും ഇതുപോലെ ഒരുപാട് റീസൺ ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ വെച്ചിട്ട് ഉണ്ടാകുന്നുണ്ട്. സോ ഇതും ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. പിന്നെ അതർ ക്ലാസിഫിക്കേഷൻ ആണുള്ളത്. അതർ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസാസ്റ്റേഴ്സിൽ നമ്മൾ ഇത്ര നേരം നാച്ചുറൽ ഡിസാസ്റ്റർ പറഞ്ഞു, ഏതൊക്കെയാണ് എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതിന്റെ എഫക്റ്റും കാര്യങ്ങളും ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു. സെക്കൻഡ് ക്ലാസ്സിൽ നമ്മളിപ്പം മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് പറഞ്ഞു. ഇത് വേറൊരു ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻ ആണ്. അതായത് കോമ്പൗണ്ട് ഡിസാസ്റ്ററും കോംപ്ലക്സ് ഡിസാസ്റ്ററും. കോമ്പൗണ്ട് ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ it is a type of disaster which may have other consequences led to other disaster. അതായത് കണക്ടിങ് ആയിട്ടുള്ളതാണ്. ആ ഒരു disaster, it is a type of disaster which may have other consequence. ആ ഒരു ഡിസാസ്റ്ററിന് അടുത്ത കോൺസിക്വൻസസ് ഉണ്ടാവുകയും അത് പിന്നീട് മറ്റൊരു ഡിസാസ്റ്ററിന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കോമ്പൗണ്ട് ഡിസാസ്റ്റർ എന്ന് പറയും. അതായത് famine followed by civil unrest and mass displacement of people. അതായത് ഇപ്പം പട്ടിണി ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത ഒരു ഡിസാസ്റ്റർ തന്നെയാണ് ഡിസ്പ്ലേസ്മെന്റ് ഓഫ് പീപ്പിൾ. ഇപ്പൊ ഈ ഡിസ്പ്ലേസ്മെന്റ് ഓഫ് പീപ്പിളിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മറ്റൊരു ഡിസാസ്റ്റർ ആണ്. കോമ്പൗണ്ട് ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഡിസാസ്റ്റർ മറ്റൊരു ഡിസാസ്റ്ററിനെ അല്ലെങ്കിൽ അതിന് ഒരു അതായത് മറ്റൊരു ഡിസാസ്റ്ററിന് കൂടെ വഴിതെളിക്കുക, അങ്ങനെ ഒരു ഇതിലാണ് കോമ്പൗണ്ട് ഡിസാസ്റ്റർ പറയുന്നത്. അത് പിന്നെയുള്ളത് കോംപ്ലെക്സ് ഡിസാസ്റ്റർ ആണ്. It is a type of disaster which may lead to collapse of political authority or other complex problem with an intense political nature. അതായത് ഒരു ഡിസാസ്റ്റർ കാരണം ഒരു പൊളിറ്റിക്കൽ അതോറിറ്റിയുടെ കൊളാപ്സിന്, അതായത് ഒരു ഗവൺമെന്റ് മെഷീനറിയുടെ അല്ലെങ്കിൽ അതോറിറ്റിയുടെ കൊളാപ്സിന് തന്നെ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ അല്ലെങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റർ, എനി ഡിസാസ്റ്റർ അത് കാരണമാക്കുവാണെങ്കിൽ അതൊരു കോംപ്ലെക്സ് ഡിസാസ്റ്റർ ആണ്. അതായത് conflicts which led to political chaos and communal division. അതായത് ഡിസാസ്റ്റർ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ട് അത് പിന്നെ പൊളിറ്റിക്കൽ ഔട്ട് ബ്രേക്ക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും കമ്മ്യൂണൽ ഡിവിഷൻ ഉണ്ടാക്കുകയാണ്, സൊസൈറ്റീസ് തമ്മിൽ ഡിവൈഡ് ചെയ്യാണ്, ഈ ഒരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ that is also a disaster, അതും ഒരു ഡിസാസ്റ്റർ ആണ്. സോ കോംപ്ലെക്സ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ അതോറിറ്റിയുടെ ബ്രേക്ക് ഡൗണിനോ കൊളാപ്സിനോ കാരണമാകുന്നതാണ് കോംപ്ലെക്സ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. മാൻമെയ്ഡ് ഡിസാസ്റ്ററിൽ നമ്മൾ കോൺഫ്ലിക്ട്സിനെ പറ്റി, ഡിസ്കസ് ചെയ്തു, ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്ററിനെ പറ്റി ഡിസ്കസ് ചെയ്തു, ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് ഡിസ്കസ് ചെയ്തു, അതിനുശേഷം ഡിസ്പ്ലേസ്ഡ് പോപ്പുലേഷൻ അതിന്റെ ഇമ്പാക്ട്സ് എന്താണ് ഡിസ്കസ് ചെയ്തു, ഫാമിൻസ് ഡിസ്കസ് ചെയ്തു. ഇത്രയാണ് നമ്മൾ മാൻമെയ്ഡ് ഡിസാസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്, എക്സാമിന് അറ്റൻഡ് ചെയ്യാനുള്ളത്. സോ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് മറ്റൊരു ക്ലാസിഫിക്കേഷൻ ആണ് ഈ ഒരു കോമ്പൗണ്ട് ആൻഡ് കോംപ്ലെക്സ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കാര്യങ്ങൾ. അപ്പം ഡിസാസ്റ്റർ എങ്ങനെയാന്ന് വെച്ചാൽ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണെങ്കിലും ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ മറ്റൊരു മാൻമെയ്ഡ് ഡിസാസ്റ്ററിനെയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു കോൺട്രിബ്യൂഷൻ ഒരു ഇന്റർ ഡിപ്പെൻഡന്റ് ആണ് കാര്യങ്ങൾ. ഒരു ഡിസാസ്റ്റർ മറ്റൊരു ഡിസാസ്റ്ററിനും പിന്നെ അതിന്റെ ആഫ്റ്റർ എഫക്ട് കുറച്ചുകൂടെ വലുതാവാനും കാരണമാവുന്നുണ്ട്. അപ്പം most disaster occurs a combination of two or more individual disaster. അതായത് മേ ബി എർത്ത് ക്വേക്ക് സുനാമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇപ്പം അല്ലെങ്കിൽ എർത്ത് ക്വേക്ക് ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പ്ലോഷനോ കാരണങ്ങൾക്കോ കാരണമാവുന്നുണ്ട്. സോ ഇതിന്റെ ഇമ്പാക്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്റ്റെൻഡ് ഇൻക്രീസ് ചെയ്ത് വരുവാണ്. അപ്പം progress of mankind, threat of manmade disaster have also increase. Natural disaster പോലെ തന്നെ മാൻമെയ്ഡ് ഡിസാസ്റ്ററും ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഒരു ഡിഫറെന്റ് എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ ഡിസാസ്റ്ററിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല, പ്രിപ്പയർ ആവാനേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ഒരു പരിധി വരെ ഹ്യൂമൻ ആക്ടിവിറ്റീസ് കൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ increased social unrest have drastically affected many societies which have often over overburdened governments already in dire condition due to poor socio-economic strategies. ഒരു സോഷ്യൽ അൺറെസ്റ്റ് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് സൊസൈറ്റീസിന് ഇതൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ട്, അത് ഗവൺമെന്റിനെയും ഓവർബർഡൻഡ് ആക്കുന്നുണ്ട്. അതുപോലെ though humans have been successful in devising various method to manage disaster, many challenges still exist. ഒരു പരിധി വരെ നമുക്ക് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാനോ പറ്റുന്നുണ്ടെങ്കിലും ചാലഞ്ചസ് എക്സിസ്റ്റ് ചെയ്യാണ്. പുതിയ പുതിയ ഡിസാസ്റ്റർ ഓരോ വർഷവും ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഫ്ലഡ് ഒക്കെ ആണെങ്കിലും India is expecting flood for every year. എല്ലാ വർഷങ്ങളിലേക്കും ഇന്ത്യ ഫ്ലഡിനെയൊക്കെ എക്സ്പെക്ട് ചെയ്ത് പ്രിപ്പയർഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു പ്രിപ്പയർഡ്നെസ് ലോസസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബട്ട് നാച്ചുറൽ ഡിസാസ്റ്റർ ചിലപ്പോൾ പ്രിപ്പയർ പോലും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ പെട്ടെന്ന് വരുന്നതായിരിക്കും. ക്ലൈമറ്റ് ചേഞ്ച് നന്നായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. Even though technologies are improve, technologies improve ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചാലഞ്ചസ് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതിന് മുന്നിലത്തെ വർഷങ്ങളിലായിട്ട് മെയിനായിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒന്ന് explain the various types of manmade disaster ആണ്, ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. മാൻമെയ്ഡ് ഡിസാസ്റ്റർ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. അത് ഏതൊക്കെയാണ്? ട്രാൻസ്പോർട്ട് ആക്സിഡൻസ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ ഉണ്ട്, അതുപോലെ displaced population, famines, complex emergencies, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാൻമെയ്ഡ് ഡിസാസ്റ്ററിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ പോയിന്റ് വൈസ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് വൺ ബൈ വൺ ഓരോ ഡിസാസ്റ്ററും എക്സ്പ്ലെയിൻ ചെയ്യുക. How it is like affecting each other disaster. എല്ലാ ഡിസാസ്റ്ററിനെയും, ഓരോ ഡിസാസ്റ്ററും മറ്റൊരു ഡിസാസ്റ്ററിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, അത് കോമ്പിനേഷൻ ആണ് അല്ലെങ്കിൽ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ ഈ ആൻസറിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നുള്ളത് define disaster and differentiate between natural and manmade disaster ആണ്. ഡിസാസ്റ്റർ ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു disaster management act two thousand ഫൈവിന്റെ ആ ഒരു ഡെഫിനിഷൻ യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ റെഡ് ക്രോസ് സൊസൈറ്റി, അതുപോലെ ഒരുപാട് ഓർഗനൈസേഷൻ ഡിസാസ്റ്ററിന്റെ ഡെഫിനിഷൻ തന്നിട്ടുണ്ട്. അതുപോലെ ഫ്രഞ്ച് വേർഡിൽ നിന്നുള്ള ഡിറൈവേഷൻ ആണ്, അതിന്റെ മീനിങ് എന്താണെന്നുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഡെഫിനിഷനിൽ കൊടുക്കണം. അതിനുശേഷം differentiate between natural and manmade disaster ആണ്. നാച്ചുറൽ ഡിസാസ്റ്റർ എന്താണ്, അതിന്റെ ടൈപ്സ്, മുന്നിലത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പോലെ എർത്ത് ക്വേക്ക്, ഫ്ലഡ്, ഡ്രോട്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ ഡിഫൈൻ ചെയ്യുക. വൺ ബൈ വൺ ആയിട്ട് ഡിഫൈൻ ചെയ്യുക. അതിന്റെ ഇമ്പാക്ട് എങ്ങനെയാണ്. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ഡിസാസ്റ്ററും അടുത്ത ഡിസാസ്റ്ററിന് ട്രിഗർ ചെയ്യുന്നുണ്ട്, എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. മാൻമെയ്ഡ് ഡിസാസ്റ്റർ ഇതിന് മുന്നിലത്തെ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ രണ്ടുമായിട്ടും ചെയ്യാം. അപ്പം ഈ ഒരു യൂണിറ്റ് ഇത്രയും കാര്യങ്ങളാണുള്ളത്. മീനിങ് എന്താ, എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതിന്റെ ഡെഫിനിഷൻ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ എഴുതാം. അതിനുശേഷം ക്ലാസിഫിക്കേഷനിൽ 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 കൊടുക്കുന്ന സമയത്ത് ആദ്യത്തെ ആ ഒരു സ്ലൈഡിൽ ഉണ്ടായ ജിയോളജിക്കൽ ആ ഒരു കാര്യങ്ങൾ, ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങൾ കൊടുക്കാം. അതിനുശേഷം divide by natural and manmade disaster എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ആ ഒരു രീതിയിലും ആൻസർ ചെയ്യാവുന്നതാണ്. കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you.